നമ്മുടെ വിലപിടിപ്പുള്ള പല ഉപകരണങ്ങളും അതിന്റെ ചാർജർ അല്ലെങ്കിൽ അഡാപ്റ്ററൊക്കെ അതേ പിന്നിലും വോൾട്ടേജിലും ഒക്കെ ഉള്ളത് വാങ്ങാൻ കിട്ടാത്തത് കൊണ്ട് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇത് ഏത് പ്രധാനപ്പെട്ട ബ്രാൻഡിന്റെ ആണെങ്കിലും ഇതുപോലത്തെ ചാർജറുകളും അഡാപ്റ്ററുകളും ഒക്കെ കേട് വന്നു കഴിഞ്ഞാൽ അഴിക്കാൻ പറ്റാത്ത രീതിയിൽ പശയിട്ട് ഒട്ടിച്ചൊക്കെ ആയിരിക്കും ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്ക് അതേ വോൾട്ടേജിലും പിന്നിലുമുള്ള ഒരു അഡാപ്റ്റർ വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ ആ ഉപകരണം തന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഇത്തരത്തിലുള്ള അഡാപ്റ്ററുകൾ നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പൊക്കെ ആണെങ്കിൽ അതിലുള്ള സ്പെയർ പാർട്സുകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് റെഡിയാക്കാവുന്ന രീതിയിലുള്ള ബോർഡുകളാണ് ഇതിൻ്റെയൊക്കെ അകത്ത് വരുന്നത്. എന്നാൽ ഈ ഒരു അഴിക്കാൻ കിട്ടാത്ത പ്രശ്നം കൊണ്ടാണ് ഇത് റിപ്പയർ ചെയ്യാൻ ആരും മെനക്കെടാത്തത്. ചിലരെങ്കിലും hacksaw ബ്ലേഡോ അല്ലെങ്കിൽ കത്തിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇത് അഴിച്ചിട്ട് റിപ്പയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ അഴിച്ചിട്ട് നോക്കുമ്പോൾ ഇതിനകത്തുള്ള ബോർഡൊക്കെ മൊത്തമായിട്ട് കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും നേരത്തെ അധ്വാനം വെറുതെ ആയിട്ട് പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള അഡാപ്റ്ററുകളൊക്കെ വളരെ സിമ്പിളായിട്ട് സെക്കൻഡുകൾക്കകം എങ്ങനെ അഴിച്ചെടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ Hameed Orbit. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഓൺ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ hacksaw ബ്ലേഡോ കത്തിയൊന്നും ഉപയോഗിക്കാതെ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഇത്തരത്തിലുള്ള അഡാപ്റ്ററുകൾ അഴിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ LED bulb എങ്ങനെ സിമ്പിളായിട്ട് അഴിക്കാം എന്നുള്ളത് കാണിച്ചിരുന്നു. അതേപോലെ ഇവിടെയും ചുറ്റിക തന്നെയാണ് നമ്മൾ പ്രയോഗിക്കാൻ പോകുന്നത്. പക്ഷേ ചുറ്റിക പ്രയോഗിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് അഡാപ്റ്ററുകൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുക. അതെന്താണെന്ന് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഞാൻ ആദ്യത്തെ ഒരു അടി അടിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ അടി അടിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്കിവിടെ കാണാം ഈ അഡാപ്റ്ററിന്റെ കേസ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ള ടെക്നിക്ക് എന്താണെന്ന് വളരെ വിശദമായിട്ട് ഞാൻ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. അതിനു മുമ്പ് ഇപ്പോൾ നമ്മൾ അഴിച്ചെടുത്തിരിക്കുന്ന അഡാപ്റ്ററിന്റെ ബോർഡ് ശ്രദ്ധിക്കുക. ഇതിന് ബോർഡിന് യാതൊരു പരിക്കും നമ്മൾ ചുറ്റിക പ്രയോഗിച്ചത് കൊണ്ട് സംഭവിച്ചിട്ടില്ല. ഇങ്ങനെ അകത്തുള്ള ബോർഡിന് പരിക്കൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് തന്നെ ഇത്തരത്തിലുള്ള അഡാപ്റ്ററുകൾ നമുക്ക് അഴിക്കാൻ പറ്റും. ആദ്യം നമ്മൾ അഴിച്ചത് ലോക്ക് type ഒരു അഡാപ്റ്റർ കേസാണ്. അതാവുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നന്നായിട്ട് പശയിട്ട് ഒട്ടിച്ച ഒരു അഡാപ്റ്ററിന്റെ കേസ് അഴിക്കുന്നതാണ്. നമ്മളിവിടെ ചെയ്യുന്ന ടെക്നിക്ക്, ഈ അഡാപ്റ്ററിന്റെ കേസ് ഇതുപോലെ ചതുരാകൃതിയിലായിരിക്കും മിക്കവാറും ഒക്കെ ഉണ്ടാവുക. അപ്പൊ അതിന്റെ ഒരു കോണ് നമ്മൾ ഫ്ലോറിൽ തട്ടിച്ച് വെക്കണം. അതായത് അവിടേക്കാണ് ബലം ചെല്ലേണ്ടത്. പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന കോണിലാണ് നമ്മൾ ചുറ്റിക പ്രയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ അടി വളരെ ശക്തമായിട്ട് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഈ അഡാപ്റ്ററിന്റെ ഒട്ടിക്കലൊക്കെ വിട്ടുപോരും. അതുപോലെ തന്നെ ബോർഡിന് യാതൊരു പരിക്കും സംഭവിക്കുകയുമില്ല. അത് ഞാൻ ഈ അഡാപ്റ്റർ തുറന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡാപ്റ്ററാണ്. ഇതുപോലെ നമുക്ക് laptop ഇന്റെ അഡാപ്റ്ററുകൾ, അതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ഉപകരണങ്ങളുടെയൊക്കെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടാത്ത അഡാപ്റ്ററുകളെല്ലാം ഇതുപോലെ വളരെ സിമ്പിളായിട്ട് അഴിച്ച് റിപ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇതിന്റെ എല്ലാ ഭാഗവും വളരെ നന്നായിട്ട് പശ ഇട്ട് ഒട്ടിച്ചിരുന്ന ഒരു അഡാപ്റ്റർ കേസാണ്. അതാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് അഴിച്ചെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ hacksaw ബ്ലേഡോ കത്തിയോ ഒക്കെ പ്രയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് നേരം നമുക്കതിന് മെനക്കെടാണെന്ന് മാത്രമല്ല, ഇനി ഇതെങ്ങാനും ശരിയാകാത്ത വല്ല ബോർഡുമാണെങ്കിൽ അത്രയും സമയം നമ്മളത് വെറുതെ പോവുകയും ചെയ്യും. ഇതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള അഡാപ്റ്ററുകളുടെ കേസ് ആണെങ്കിൽ ഒരിക്കലും ചുറ്റികയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടുകയൊന്നുമില്ല. അതൊരു ചതയുന്ന type പ്ലാസ്റ്റിക് ആയിരിക്കും ഉണ്ടാവുക.
നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള type. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന വളരെ നിലവാരം കുറഞ്ഞ type, അതായത് 100 രൂപക്കും 150 രൂപക്കുമൊക്കെ വാങ്ങാൻ കിട്ടുന്ന അഡാപ്റ്ററുകളുണ്ട്. അത്തരത്തിലുള്ളതൊക്കെ ഇതുപോലെ ചുറ്റിക കടിച്ചാൽ ചിലപ്പോൾ കേസൊക്കെ പൊട്ടും. നമുക്ക് അത്തരത്തിലുള്ള കേട് വന്നു കഴിഞ്ഞാൽ മാറ്റി വാങ്ങിയാൽ മതി. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പല ഉപകരണങ്ങളുടെയും അഡാപ്റ്ററുകൾ കേടായി കഴിഞ്ഞാൽ കിട്ടാനില്ലാത്തതാണ് നമ്മൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് അഴിച്ചിട്ട് റിപ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. ചുറ്റിക കടിക്കുമ്പോൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നിലത്ത് വെക്കുന്നതിൻ്റെ ആ കോണിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വേണം നമ്മൾ ചുറ്റിക കൊണ്ട് അടിക്കാൻ. എങ്കിൽ മാത്രമാണ് കൃത്യമായിട്ട് അത് പൊളിഞ്ഞു കിട്ടുക. ഇത് നമ്മുടെ ഷോപ്പിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് അയച്ചു നോക്കിക്കോളൂ. നമ്മളെന്തായാലും ഇതൊരു കേടായ അഡാപ്റ്ററാണ് അയക്കാൻ പോകുന്നത്. അല്ലാതെ നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള അഡാപ്റ്ററൊന്നും ഇതുപോലെ തല്ലിപ്പൊളിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. ഇതുകൊണ്ടുള്ള മെച്ചം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ അഴിച്ചു നോക്കുമ്പോൾ ബോർഡ് മൊത്തമായിട്ടൊക്കെ കത്തിപ്പോയതൊക്കെ ആണെങ്കിൽ നമ്മളുടെ അത്രയും നേരത്തെ പരിശ്രമം വെറുതെ ആയിട്ട് പോകും. അപ്പോൾ നമുക്ക് ഇതാകുമ്പോൾ സെക്കൻഡുകൾക്കകം കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മാറ്റിയിടാൻ കിട്ടുന്ന സ്പെയർ പാർട്സ് ആണെങ്കിൽ മാറ്റിയിട്ടിട്ട് അത് ശരിയാക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ വയറോ മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് വേറെ എന്തെങ്കിലും അഡാപ്റ്ററിലൊക്കെ കണക്ട് ചെയ്തിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. എന്തിനാണെങ്കിലും നമുക്കിതിൻ്റെ പോളാരിറ്റി ഒക്കെ നോക്കണമെങ്കിൽ ചിലപ്പോൾ ഇത് എന്തായാലും അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് അഴിക്കാനുള്ള ഒരു ടെക്നിക്കാണിത്. പശയിട്ട അഡാപ്റ്ററുകൾ പെട്ടെന്ന് അയക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിലും നല്ല ഐഡിയകൾ പലരും ഉപയോഗിക്കുന്നുണ്ടാവും. അത്തരത്തിലുള്ള ഐഡിയകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിലൊന്ന് കമൻറ്റ് ചെയ്താൽ അത് മറ്റുള്ളവർക്കും ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ ഇതുപോലൊരു ചുറ്റിക ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ഇതുപോലെ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ LED bulb അഴിക്കുന്നതാണ് കാണിച്ചത്. അത് കണ്ടിട്ട് പലരും വിമർശനം ഉന്നയിച്ചിരുന്നു. ഇങ്ങനെ ചുറ്റിക കടിച്ചാൽ ബൾബിന്റെ ഗ്ലാസ് പൊട്ടിച്ചിതറുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരിതൊട്ടും പരീക്ഷിച്ചിട്ടില്ല എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, ഇത് അഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കുപ്പിച്ചില്ലിന്റെ ഗ്ലാസ് ഒന്നുമല്ല, ഇതൊരു PVC transparent ആയിട്ടുള്ള ഒരു പ്രത്യേക മെറ്റീരിയലാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഇത് ബെൻഡായി കിട്ടും. ഇതൊരു ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ചുറ്റിക ഉപയോഗിച്ചു എന്ന് കരുതിയിട്ട് ബൾബിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിന്റെ വക്കൊക്കെ ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ പൊട്ടിയൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു ബൾബായതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമുള്ള കേസേ അല്ല. LED ബൾബുകളും ചാർജറുകളും അഡാപ്റ്ററുകളും റിപ്പയർ ചെയ്യുന്നതിന്റെ വിശദമായ വീഡിയോ മുമ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് ഇനിയും കാണാത്തവർക്കായി ലിങ്ക് കൂടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അന്വേഷിക്കുന്ന അഡാപ്റ്ററുകളും ചാർജറുകളും റിമോട്ടുകളും അതുപോലെ LED ബൾബിന്റെ സ്പെയർ പാർട്സുകളും എല്ലാം നിങ്ങൾക്ക് കൊറിയറായിട്ട് ലഭിക്കണമെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
നമ്മുടെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ ചോദിക്കാൻ മടിക്കരുത്. Thank.